നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരിക്കുന്ന ഒരു വാർത്തയായിരുന്നു നമ്മുടെ ടോണി അച്ചായൻ, അത് അച്ചായൻസ് ഗോൾഡിൻ്റെ ഓണറായിട്ടുള്ള ടോണി അച്ചായന് അദ്ദേഹം പാവങ്ങളെ സഹായിക്കുന്ന ഒരു ചാരിറ്റിയൊക്കെ പ്രവർത്തനമായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. നമുക്കെല്ലാം അറിയാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ വളരെയധികം വൈറലായിട്ടുള്ള മലയാളികൾ അറിയത്തില്ലാത്തവരായിട്ട് ആരും തന്നെ കാണുകയില്ല. ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് പേരെ അവർക്ക് വീടില്ലാത്തവർക്ക് വീട് നൽകുകയും അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരെ സഹായിക്കുകയും ഭക്ഷണങ്ങൾ അതിനുള്ള ഇതായിട്ട് വീടുകളിൽ കൊണ്ടുവന്ന് എത്തിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് നല്ല പ്രവർത്തികൾ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പം കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം ചെയ്ത ഒരു പ്രവൃത്തിയെ, അതായത് അദ്ദേഹം ഒരു പിന്നെ നിർധനരായിട്ടുള്ള ഒരു അച്ഛനും അമ്മയ്ക്കും വീടില്ലാത്ത അവർക്ക് വീട് വെച്ച് കൊടുത്തു. അത് അവർക്ക് ആദ്യമേ ആ അച്ഛനും അമ്മയ്ക്കും ആദ്യമേ ലൈഫ് ഇതിൻ്റെ പദ്ധതിയിൽ കിട്ടിയ ഭവന പദ്ധതിയിൽ കിട്ടിയ ഒരു വീടായിരുന്നു. അപ്പോൾ ആ വീട് പിന്നെ നമുക്കറിയാവുന്നതാണ്, ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് വീടിൻ്റെ പണികൾ നടക്കാൻ പറ്റുകയുള്ളൂ. അപ്പം ആദ്യമേ കുറച്ചൊരു ഗഡു പൈസ കൊടുക്കും, അതും കൊണ്ട് പണിതിട്ട് പിന്നെ ബാക്കി നമ്മൾ കയ്യിൽ നിന്നിട്ടിട്ട് പണിത് കഴിയുമ്പോഴായിരിക്കും അടുത്ത പിന്നെ ഘട്ടമായിട്ട് പൈസ കിട്ടുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ കുറച്ച് രൂപ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ആദ്യമേ കിട്ടിയ പൈസയ്ക്ക് കുറച്ച് പണിതിട്ട് അവർ തറയെങ്ങാണ്ടിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ അവരുടെ കയ്യിൽ പൈസ ഇല്ല. അവർ അവരുടെ അന്നത്തെ ഉള്ള ചിലവുകൾ പോലും അവർക്ക് ഉള്ള അരിയും സാധനങ്ങളും മേടിക്കാൻ പോലും പൈസ ഇല്ലാതെ കഷ്ടപ്പെടുന്ന മനുഷ്യരാണ്. ഏതാണ്ടൊരു മാസം 5 കിലോ അരി ആരോ കൊടുത്ത് അതും കൊണ്ടാണ് ഒരു മാസം തള്ളി നീക്കുന്നത്. അങ്ങനെയുള്ള അവർക്ക് ബാക്കി മുമ്പോട്ട് എങ്ങനെയാണ് വീട് വെക്കേണ്ടതെന്നുള്ള അവസ്ഥയിൽ എങ്ങനെയാണ് ഇരിക്കേണ്ടതെന്നുള്ള ആ വിഷമ അവസ്ഥയിലാണ് ഈ അച്ചായന് ഇവരെ പരിചയപ്പെടുകയും അവർക്ക് ബാക്കി വീടിൻ്റെ പണികൾ അദ്ദേഹം ചെയ്തു കൊടുക്കുകയും ചെയ്തു. അതായത് 4 ലക്ഷം രൂപയാണ് നമുക്കറിയാവുന്നതാണ് ഈ പിന്നെ ലൈഫിൻ്റെ ഭവന പിന്നെ നിർമ്മാണ പരിപാടിയിൽ കിട്ടുന്നത്. അപ്പോൾ അത് പക്ഷേ അതും കൊണ്ടുള്ള വീടല്ല അവർ പണിതേക്കുന്നത്. നല്ല ഒന്നാം തരം ടൈലൊക്കെ ഇട്ട് പണികളെല്ലാം പൂർത്തീകരിച്ച ഒരു നല്ലൊരു അടിപൊളി വീടാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. അത് അച്ചായൻസാണ് അതിൻ്റെ ബാക്കി പണികളെല്ലാം ചെയ്തു കൊടുത്തത്. ഇതൊരു ചാനലുകാർ വന്ന് ഇൻ്റർവ്യൂ എടുക്കുകയും അപ്പോൾ അവർ ഈ അച്ഛനും അമ്മയും പറഞ്ഞതാണ്, ഞങ്ങൾക്ക് അച്ചായനാണ് ഇത് പണികളൊക്കെ ചെയ്തു തന്നത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ ഭാഗമെല്ലാം കട്ട് ചെയ്തിട്ട് ഈ ലൈഫിൻ്റെ പദ്ധതി പ്രകാരം കിട്ടിയ വീടാണെന്ന് വരുത്തി തീർക്കുകയും പിന്നീട് അച്ചായൻ ഈ വീടിൻ്റെ വീഡിയോ ഇട്ടപ്പോഴത്തേക്കിന് ഇത് അച്ചായൻ ലൈഫിൻ്റെ കിട്ടിയിരിക്കുന്ന വീട് അച്ചായൻ ചെയ്തു കൊടുത്തതാണെന്നും പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നേക്കുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് വാർത്തകൾ വന്നു. സീക്രട്ട് ഏജൻ്റായ സായി കൃഷ്ണ നമുക്കറിയാവുന്നതാണ്, ബിഗ് ബോസ് താരം, മുൻ ബിഗ് ബോസ് താരമായിരുന്നു. അദ്ദേഹം ആണ് ഇത് ആദ്യമേ ഈ ഒരു പരാമർശവുമായിട്ട് രംഗത്തിറങ്ങുകയും പിന്നീട് കുറേ യൂട്യൂബേഴ്സ് അതിനെ സപ്പോർട്ട് ചെയ്ത് പറയുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരുപാട് സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നു ഈ ടോണി അച്ചായന്. അപ്പം അതിനെക്കുറിച്ച് കുറേ പ്രശ്നങ്ങളുണ്ടായി. പിന്നീട് ഈ അച്ഛൻ്റെയും അമ്മയുടെ അടുത്ത് ചെന്നിട്ട് വിവരങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞതാണ് അച്ചായനാണ് പണിത് തന്നത്, ഈ 4 ലക്ഷം രൂപയ്ക്ക് ഈ പണി ഇത്രയും ഈ വീട് പണിത് തീർക്കാൻ പറ്റുമോ, ഞങ്ങൾ എവിടെ വേണേലും കോടതി വേണേലും ചെന്ന് ഞങ്ങൾ പറയാം അച്ചായനാണ് പണിത് തന്നതെന്ന് ഞങ്ങൾ പറയാം, ഞങ്ങൾക്കറിയത്തില്ല, ആ ഞങ്ങൾ പറഞ്ഞ ഭാഗം ഇല്ലാതെ വന്നത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്കറിയത്തില്ല എന്നൊക്കെ ആ അമ്മയും അച്ഛനും പറയുന്നു. അതുപോലെ തന്നെ മേശിരി, അത് പണിത മേശിരി വന്ന് പറയുന്നുണ്ട്, 3 ലക്ഷം രൂപ മേശിരീനെ ഏൽപ്പിച്ചതാണ് ഈ ടോണി അച്ചായന്, അതുകൊണ്ട് പണിതതാണ് എന്നൊക്കെ അവരെല്ലാം കാര്യങ്ങളും പറഞ്ഞ് അങ്ങനെ സത്യാവസ്ഥ ബോധിപ്പിക്കുന്നുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം ഈ ടോണി അച്ചായൻ്റെ ഈ ചാനലിൽ, യൂട്യൂബ് ചാനലിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു പാവങ്ങൾക്ക് വീടില്ലാത്ത ഒരു എന്താ ഈ ടാർപ്പയ്ക്ക് കീഴിൽ താമസിക്കുക, അതും ടാർപ്പയ്ക്ക് 200 രൂപ ദിവസം വാടക കൊടുത്താണ് ആ ഭർത്താവും ഭാര്യയും ഓരോ ദിവസം തള്ളി നീക്കുന്നത്. അങ്ങനെ കഴിയുന്ന അവർക്ക് 10 ലക്ഷം രൂപ സഹായമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഇതോടുകൂടി എൻ്റെ ചാരിറ്റി പ്രവർത്തനം ഞാൻ നിർത്താൻ പോവുകയാണ്. ഞാൻ അത്രമാത്രം സൈബർ അറ്റാക്കും ഭീഷണിയും നേരിടേണ്ടി വന്നു. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഇതുകൊണ്ട് അവസാനിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് 10 ലക്ഷം രൂപ കൊടുത്തുകൊണ്ടുള്ള ഒരു വീഡിയോ അദ്ദേഹം ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ എന്താണെന്ന് അച്ചായൻ പറയുന്ന കാര്യങ്ങൾ നമുക്ക് വിശദീകരിച്ച് എന്താ കാര്യങ്ങൾ എന്നൊക്കെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
കാശ് ചോദിക്കലും കാരണം എന്നെ ജീവിക്കാൻ സമ്മതിക്കുകയല്ലെങ്കിൽ ഞാൻ ഈ ചാരിറ്റി നിർത്തുവാണ്. അയ്യോ, ഇതെന്തൊരു അവസ്ഥയാ! ഇങ്ങനെയാണോ നിങ്ങൾ കിടക്കുന്നേ? ഓ, എന്തൊരു കഷ്ടം ഇത്.
27 വർഷമായ ചെയ്യൂ വാടകയ്ക്കായിട്ട്.
ഇങ്ങ് വാ.
ഒരു മോനുണ്ടായിരുന്നു, ക്യാൻസർ ആയിരുന്നു, മോൻ മരിച്ചു പോയി.
ഓക്കെ. ഓ, ആ ഹാ.
എനിക്ക് ക്യാൻസർ ആയിരുന്നു തൊണ്ടയ്ക്ക്.
മോൻ മരിച്ചു പോയി. ഒരു മോനെ ഉള്ളായിരുന്നു, ആ മോൻ മരിച്ചു പോയി.
പിന്നെ എനിക്ക് സുഖമില്ലാതെ എനിക്ക് തൊണ്ടയിലും ക്യാൻസർ പരീക്ഷയായിരുന്നു.
ഓ,
ഞാൻ മരുന്ന് മേടിച്ചിട്ട് ഇനിയിപ്പോൾ 3 മാസത്തോളമായി. ബാത്റൂമിലൊക്കെ പോകുന്ന ചില സമയത്ത് താഴെ, ചിലപ്പോൾ പറമ്പിലെ പടുതായിക്ക് വാടക കൊടുക്കുന്നുണ്ട്.
അടുത്തായിക്ക് വാടക കൊടുക്കുന്നു.
ആ, ഒരു ദിവസം 200 രൂപ വെച്ച് വാടക നമ്മൾ കൊടുക്കണം.
എത്ര രൂപ? ഓ, കഷ്ടം. 200 രൂപ വാടക കൊടുക്കുന്നു ഒരു ദിവസം. 200 രൂപ വെച്ചത്.
ആ, രണ്ട് പടുതായ ഒരെണ്ണത്തിന് 100 രൂപ വെച്ച്
ചേട്ടൻ്റെ കൂലിപ്പണിയിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ട് ഒരു ദിവസം 200 രൂപ പടുത്തയ്ക്ക് വാടക കൊടുക്കണം അല്ലേ?
വാടക കൊടുക്കണം.
സമ്മതിക്കണം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നിങ്ങളപ്പോൾ എങ്ങനെ ഈ രാത്രിക്ക് ഇവിടെ കിടന്ന് ഉറങ്ങുന്നു?
വീട്ടഞ്ചും അങ്ങേപ്പുറത്ത് ഇങ്ങനെ തുണി കൊണ്ട് മറച്ചൊരു ഇതിട്ടിട്ടുണ്ട് അവിടെ. പന്നിയൊക്കെ വരും അപ്പുറത്ത്.
അയ്യോ, ഇങ്ങനെയാണ് നിങ്ങൾ കിടക്കുന്നത് അല്ലേ?
ആ, ഇവിടെയാണ് സാറേ ഞങ്ങൾ കിടക്കുന്നത്.
അപ്പം നിങ്ങൾക്കൊരു മറവ് പോലും ഇല്ല ഇത്.
ഇല്ല, ഒന്നുമില്ല.
നിങ്ങൾ ഓർത്താണോ ഇവർ കിടക്കുന്ന അവസ്ഥ? നിങ്ങളൊന്ന് ചിന്തിച്ചേ, എന്തൊരു അവസ്ഥയിലാണ് ഇവർ കിടക്കുന്നത്.
ഞാൻ 3 മാസമായി മരുന്ന് കഴിച്ചിട്ട് എനിക്കിത് മേടിക്കാൻ നിവർത്തില്ല. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഗുളിക എടുത്ത് കഴിച്ച് മരിക്കാൻ.
ഓക്കെ. ഓ,
അത് കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ പോയി. ഇവരാരും അറിയാതെ പോലീസുകാരെന്നെ പിടിച്ചിട്ട് ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു ഭാര്യയെ കൂട്ടിക്കൊണ്ട് എളുപ്പം പോകുമെന്നും പറഞ്ഞുകൊണ്ട് അവർ ചോദിച്ചു.
ആ, ആണോ? ചങ്ങനാശ്ശേരി ഏത് സ്റ്റേഷൻ?
ചെങ്ങന്നൂർ.
ചെങ്ങന്നൂർ സ്റ്റേഷനിലാ.
ഇതെന്താ അരി ഇങ്ങനെ ഇരിക്കുന്നേ?
പച്ചരിയാ സാറേ,
പച്ചരിയാ? ഓഹോ, പച്ചരി വെച്ച് ചോറ് വെച്ചു.
പച്ചരിയായിരുന്നു, അരി ഇല്ലായിരുന്നു
ഈ കൂട്ടാനുള്ള കാന്താരി മുളക് ഇത് കൂട്ടിയാണ് ഇവർ ഫുഡ് കഴിക്കുന്നത്.
സാറേ. എനിക്കൊരു കയറി കിടക്കാനൊരു പേര്,
കയറി കിടക്കാൻ പേരാ അല്ലേ?
എനിക്കൊരു മരുന്നിനുള്ള പൈസ.
മരുന്നിന് എത്രയാകും?
എല്ലാ മാസവും ടെസ്റ്റ് ചെയ്യുന്ന ഒരു മാസത്തിന് 1000 രൂപയാണ്.
ഇത് 10 ലക്ഷം രൂപയുണ്ട്. 8 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ വീട് പണിയണം. 2 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ നിങ്ങളുടെ ചിലവ്. എന്നോട് ചോദിച്ചാൽ ചേച്ചി എന്താ 1000 രൂപയ്ക്ക് ഒരു ഗുളിക മേടിച്ച് തരാമെന്ന് ഒരു മാസത്തേക്ക് അല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഞാനിപ്പം ചിലവിന് വേണ്ടി 2 ലക്ഷം രൂപയാണ് തരുന്നത്. പിന്നെ ബാക്കി 8 ലക്ഷം രൂപ എന്തിനാ തന്നത്?
എനിക്ക് വീടിന്
വീടിന്. സന്തോഷമായില്ലേ? നല്ലൊരു വീട് പണിയത്തില്ലേ?
സന്തോഷം പണിയാ.
നിങ്ങൾ നല്ലൊരു വീട്ടിൽ അന്തസ്സായിട്ട് കയറി കിടക്കുന്ന എനിക്ക് കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ തളരരുത്, നിങ്ങൾ കരയരുത്. ഇനി കരയാനും പാടില്ല. ഞാൻ നാട്ടുകാർക്കും പാവങ്ങൾക്കും വേണ്ടി കോടികൾ മുടക്കിയ ആളാണ്. ഇനിയും കോടികൾ ഞാൻ മുടക്കാൻ തയ്യാറാണ്. പക്ഷേ എൻ്റെ സൈബർ അറ്റാക്കും ഭീഷണിയും കാശ് ചോദിക്കലും കാരണം എന്നെ ജീവിക്കാൻ സമ്മതിക്കുകയല്ലെങ്കിൽ ഞാൻ ഈ ചാരിറ്റി നിർത്തുവാണ്. കാരണം എന്നെ ഇപ്പോഴും പൊന്നുപോലെ സ്നേഹിക്കുന്ന എൻ്റെ നാട്ടുകാർ എൻ്റെ ഒപ്പം ഇല്ലെങ്കിൽ എനിക്കിനി ചാരിറ്റി നടത്താൻ പറ്റില്ല. എൻ്റെ ഫാമിലിയുടെ കൂടെ ഉറങ്ങാതെ പോലുമാണ് ഞാൻ പല സ്ഥലങ്ങളിലും രാത്രി വരെ സഞ്ചരിച്ച് ചാരിറ്റി ചെയ്യുന്നത്. എന്നെ ഇങ്ങനെ ആക്രമിക്കുകയാണെങ്കിൽ ഞാൻ ഇനി ചാരിറ്റി സ്റ്റോപ്പ് ചെയ്യുകയാണ്.
കാലത്ത് ഒരു മനുഷ്യർക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്താൽ അവസാനം ഉപദ്രവമായിട്ടാണ് വരുന്നത്. ഇപ്പം അച്ഛനെ സംബന്ധിച്ച് ആ വീട്ടുകാർക്കല്ല പ്രശ്നം, നാട്ടുകാർക്കാണ് പ്രശ്നം. ഒരു പാവങ്ങളെ സഹായിക്കാൻ പോയത് കൊണ്ട് അദ്ദേഹം ഇപ്പം വളരെയധികം സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്ന ഒരു വ്യക്തിയായി മാറിയിരിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൽ എന്തെങ്കിലും ലാഭം കിട്ടുന്നെങ്കിൽ അതിലൊരു പങ്ക് അദ്ദേഹം ഓരോ പാവങ്ങളെയും സഹായിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ഈ പറയുന്നവന്മാരൊന്നും ഒരു രൂപ പോലും കൊടുക്കുന്നുമില്ല. മറ്റുള്ളവരെ വിമർശിക്കാൻ വേണ്ടിയിട്ട് വന്ന് കുറ്റം പറയാൻ വേണ്ടിയിട്ട് നിൽക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള പാവങ്ങൾക്ക് ഒരു എന്തെങ്കിലും ആരെങ്കിലും സഹായം നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ മറ്റുള്ളവരത് ചെയ്തോട്ടെ എന്നോർത്ത് സന്തോഷിക്കുകയാണ് ചെയ്യേണ്ടത്. ആ ഭാഗത്തേക്ക് മിണ്ടാതിരുന്നാൽ മതി, മറ്റുള്ളവർക്ക് അതൊരു ഉപകാരമായി വിടും. അത് ആ ഉപകാരം കൂടെ ഇല്ലാതാക്കുകയാണ് ഇതുപോലെയുള്ളവന്മാർ ചെയ്യുന്ന പ്രവൃത്തിയെ. ഇപ്പോൾ ആ അച്ചായൻ ഇതിൽ നിന്ന് എന്തൊക്കെയോ പ്രോഫിറ്റ് കിട്ടുന്നുണ്ട് പാവങ്ങളെ സഹായിക്കുന്നതിൽ നിന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൾ പറയുന്നത്. അദ്ദേഹം എന്തെങ്കിലും ലാഭം കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ, അദ്ദേഹം മറ്റുള്ളവരെ സഹായിക്കാനൊരു മനസ്സുണ്ടല്ലോ. എത്രയോ പൈസ ഉള്ള ആളുകൾ മിണ്ടാതെ അതൊക്കെ പൊത്തി പിടിച്ചുകൊണ്ട് സ്വന്തം കാര്യത്തിന് വേണ്ടി സ്വന്തം കുടുംബത്തിന് മാത്രം ആക്കി മാറ്റി വെച്ചിരിക്കുന്ന ആളുകളുണ്ട്. ഒരാളുകളെ പോലും ഒരു രൂപ പോലും കൊടുത്ത് സഹായിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ. അങ്ങനെയുള്ളിടത്തൊക്കെ ഇതുപോലുള്ള ഒരു മനുഷ്യന് എന്തെങ്കിലും ഒരു ബിസിനസ് ഓരോ ഷോപ്പ് തുടങ്ങുമ്പോൾ ചിലപ്പോൾ ഒരു വീട് പാവങ്ങൾക്ക് കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയായിരിക്കും ചിലപ്പം തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഒരുപാട് 10-40 വീടോളം അങ്ങാണ്ട് ചെയ്തു കൊടുത്തു. അതുപോലെ തന്നെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സഹായം നൽകുന്നുണ്ട്, ചികിത്സാ സഹായം നൽകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അത്രയും നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന ഒരു മനുഷ്യനെയാണ് ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് വെറുതെ വലിച്ച് പിന്നെ അദ്ദേഹത്തെ വെറുതെ നാറ്റിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോയി എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തുമാത്രം വിഷമം ഉണ്ടാകും ആ മനുഷ്യന്. അദ്ദേഹം വീഡിയോ എടുക്കുന്നുണ്ട്, അദ്ദേഹം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വീഡിയോ എടുക്കുന്നുണ്ട്. അതൊക്കെ ശരി, അത് അദ്ദേഹം അങ്ങനെ ചെയ്യുന്നു. അതുകൊണ്ട് എന്താണ് കുഴപ്പമിരിക്കുന്നത്? ആർക്കാണ് നഷ്ടമിരിക്കുന്നത്? അപ്പോൾ അദ്ദേഹം വീഡിയോ അത് അദ്ദേഹത്തിൻ്റെ ചിലപ്പം ബിസിനസ്സിന് വേണ്ടിയിട്ട് ചിലപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ബിസിനസ്സിനോട് ആ ഇപ്പോൾ എന്താ achayansgold അദ്ദേഹത്തിൻ്റെ ആ ഷോപ്പിൽ വന്ന് ആളുകൾക്ക് സ്വർണം മേടിക്കണമെന്നും നല്ലൊരു പ്രവൃത്തിക്ക് വേണ്ടിയിട്ടല്ലേ അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ടൊരു എന്തെങ്കിലും ഒരു ഗോൾഡ് മേടിക്കണമെങ്കിൽ നമുക്ക് ആ ഷോപ്പിൽ പോകാം. അതിലൊരു നമ്മൾ കൊടുക്കുന്നതിൽ ഒരു വിഹിതം അത് പാവങ്ങൾക്കായിട്ടല്ലേ പോകുന്നതെന്ന് ചിലപ്പം ചിന്തിക്കുന്ന മനുഷ്യർ പോവും. അതുകൊണ്ട് ചിലപ്പം ബിസിനസ്സിന് എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടായിരിക്കും. അതിനിപ്പോൾ എന്താണ് കുഴപ്പം? എന്നാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൽ നിന്ന് എന്തെങ്കിലും ലാഭം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹം പാവങ്ങൾക്ക് വേണ്ടിയിട്ട് നീക്കി വെച്ചിരിക്കുന്നതിൽ മറ്റുള്ളവർക്ക് എന്താണ് ഇത്ര സൂക്കേട് എടുക്കേണ്ട കാര്യമിരിക്കുന്നത്? ഇവർക്കാരെയും സഹായിക്കാനും പറ്റുകയില്ല, സഹായിക്കുന്നവരെ കൊണ്ടിട്ട് ചെയ്യിപ്പിക്കാനും പറ്റുകയില്ല. ഇതുകൊണ്ട് ഒരുപാട് പാവങ്ങൾക്കാണ് സഹായം കിട്ടാതെ വരുന്നത്. ഇങ്ങനെ ഓരോ ആളുകൾ നല്ല കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് കുത്തി കിഴിഞ്ഞ് ഓരോന്ന് കാര്യങ്ങൾ കിള്ളി കിഴിച്ച് നോക്കിയിട്ട് അതിലെന്തെങ്കിലും അവർക്കെന്തെങ്കിലും ഇതിൽ ലാഭമുണ്ടോ എന്നൊക്കെയാണ് ആളുകൾ അന്വേഷിക്കാൻ പോകുന്നത്. ഈ അന്വേഷിക്കുന്നവന്മാരാരും ഒരു നേരത്തെ ആഹാരം കൊടുക്കാനോ അല്ലെങ്കിൽ ഒരു വീട് വെച്ച് കൊടുക്കാനോ ഒന്നും പറ്റുകയില്ല. പക്ഷേ എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വിളിച്ചു കൂവി നാറ്റിക്കാൻ വേണ്ടി മാത്രം നടക്കുന്ന ആളുകളാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം നമുക്കറിയാവുന്നതാണ് രേണുസുധിയുടെ വിഷയം. രേണുസുധിക്ക് അച്ഛന് സ്ഥലം കൊടുത്തു. സ്ഥലം കൊടുത്തതിന് ശേഷം അദ്ദേഹത്തിന് കേൾക്കാൻ മേലാത്ത വാക്കുകൾ മുഴുവനും കേൾക്കേണ്ടിയും വന്നു. ഒടുവിൽ അദ്ദേഹം മാനനഷ്ടത്തിന് കേസ് കൊടുത്തു. അങ്ങനെ ഇപ്പോൾ കേസുമായിട്ട് മുൻപോട്ട് പോവുകയാണ്. ഇതാണ് ഓരോ മനുഷ്യർക്ക് ഉപകാരം ചെയ്യാൻ പോയാൽ ചില ആളുകൾ നന്ദികേട് ആണ് കാണിക്കുന്നത്. എന്നാൽ കുറേ ആൾക്കാർ നന്ദിയുള്ള ആളുകളുമുണ്ട്. ആ ഒരു സമയത്ത് കഷ്ടപ്പാട് അനുഭവിച്ചപ്പോൾ ഒരു 10 രൂപ തന്ന് സഹായിച്ചതാണല്ലോ എന്നൊരു നന്ദി മരിക്കുന്നിടം വരെയും നന്ദിയുള്ള മനുഷ്യർക്ക് കാണും. പക്ഷെ ചില ഇതുപോലെയുള്ള ആളുകൾ പിന്നെ രേണുവിനെ പോലെ ഇങ്ങനെ ഓരോ നന്ദികേട് കാണിക്കുന്ന പ്രവൃത്തി കാണിക്കുമ്പോൾ മറ്റുള്ളവർക്കും കൂടിയാണ്. അല്ലെങ്കിൽ അച്ഛന് ഒത്തിരി ചാരിറ്റി പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇങ്ങനെ അദ്ദേഹത്തിനൊരു ഇതുണ്ടാകുമ്പോൾ, ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോൾ അദ്ദേഹം ഇനി നാളെ മറ്റൊരാൾക്കും കൂടെ ഒരു ഉപകാരം ചെയ്യാൻ വേണ്ടിയിട്ട് മനസ്സൊന്ന് മടിക്കും. കാരണം ഇങ്ങനെയാണല്ലോ തനിക്ക് കിട്ടുന്നത്, ഇങ്ങനെ ഒരു ഉപകാരം ചെയ്യാൻ പോയപ്പോൾ ഇതുപോലത്തെ പ്രതിഫലമാണല്ലോ കിട്ടുന്നതെന്നോർത്ത് ഒരു അദ്ദേഹം ഒന്നും മനസ്സ് മടുക്കും. പിന്നീട് ചെയ്യാൻ അത്ര ഇതും നമുക്ക് തോന്നുകയില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ അച്ചായൻ്റെ കാര്യം. അദ്ദേഹം ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു വേറൊരാൾക്കും കൂടെ കിട്ടേണ്ട, എത്രയോ ആളുകൾക്ക് കിട്ടേണ്ട ഒരു ഉപകാരങ്ങളാണ് ഇങ്ങനെ ഓരോരുത്തർ വന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അപവാദങ്ങൾ പറഞ്ഞ് നാറ്റിക്കുമ്പോൾ ആ മനുഷ്യന് ചെയ്യാതെ അദ്ദേഹത്തിന്റെ മനസ്സ് മടുത്ത് ഇനി ചെയ്യാതെ വരുന്നത്. അതുകൊണ്ട് ഒരുപാട് പാവങ്ങളുടെ അവസരമാണ്, അവർക്ക് കിട്ടേണ്ട സഹായങ്ങളാണ് ഇല്ലാതാക്കി വരുന്നത്. നിങ്ങൾ ദൈവത്തെ ഓർത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയില്ലെങ്കിൽ ചെയ്യണ്ട. പക്ഷെ ചെയ്യുന്ന ആളുകളെ ഇങ്ങനെ നിരുത്സാഹപ്പെടുത്തുന്ന പ്രവൃത്തി കാണിക്കരുത് എന്നാണ് പറയാനുള്ളത്. ഇപ്പം അച്ചായൻ ഇങ്ങനെ വന്ന് പറയുന്നുണ്ട്, ഈ 10 ലക്ഷം രൂപ കൊടുത്ത് ഞാനിനി എൻ്റെ ചാരിറ്റി പ്രവർത്തനം അവസാനിപ്പിക്കാൻ പോവുകയാണ്, അത്രമാത്രം സൈബർ അറ്റാക്കും ഭീഷണിയുമാണ് എനിക്ക് നേരിടേണ്ടി വന്നത് എന്ന് അദ്ദേഹത്തെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് ഓരോ ന്യൂസുകൾ പറഞ്ഞ് അത്രയധികം പരിഹസിച്ചു, നാറ്റിച്ചു, നാറ്റിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം നാറ്റിച്ചു. അതാണ് അദ്ദേഹം സത്യാവസ്ഥ വെളിപ്പെടുത്തുന്നുണ്ടെങ്കിലും അദ്ദേഹം ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അദ്ദേഹത്തെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ടിട്ട് അപവാദങ്ങൾ പറയുമ്പോൾ എന്തുമാത്രം വിഷമങ്ങളാണ് ഉണ്ടാകുന്ന ഒരു മനുഷ്യനുണ്ടാകുന്നത്. അത് ചിന്തിക്കാതെയാണ് ഓരോരുത്തരും ഇങ്ങനെ കാണിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ചെയ്യണ്ട. മറ്റുള്ളവരൊരാളെ സഹായിക്കാൻ പോകുമ്പോൾ അതിൻ്റെ അകത്ത് വന്ന് വെറുതെ കിടന്ന് ഇങ്ങനത്തെ പ്രവൃത്തികൾ കാണിക്കാതിരിക്കുക. പാവങ്ങളുടെ ഒരു കുടുംബമെങ്കിലും ഒരു കുടുംബം രക്ഷപ്പെട്ടു പോകട്ടെ എന്ന് ചിന്തിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.